വടക്കൻ സ്പെയിനിലെ ബാസ്ക് പ്രവിശ്യയിലെ ഗോർണിക്ക ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിമൂന്ന്. അന്ന് തിങ്കളാഴ്ചയായിരുന്നു. ഗോർണിക്കക്കാർ വീട്ടുസാധനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും തിരഞ്ഞെടുക്കുന്ന തിങ്കളാഴ്ച ദിവസം. സ്പെയിനിൽ നാഷണലിസ്റ്റുകളും റിപ്പബ്ലിക്കൻ ശക്തികളും തമ്മിൽ ആഭ്യന്തരകലഹം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലമായിരുന്നെങ്കിലും ചന്തയിൽ ജനങ്ങളുടെ ഒഴുക്കായിരുന്നു. ഗോർണിക്കയിലെ വിപ്ലവകാരികളായ യുവാക്കൾ ഫ്രാങ്കോയുടെ സൈന്യത്തിനെതിരെ അകലെയെവിടെയോ പോരിനായി പോയ ദിവസം. അപരാഹ്നമായപ്പോഴേക്കും ചന്തമൈതാനി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊണ്ട് നിറഞ്ഞു. അപ്പോഴാണ് ആകാശത്ത് നാസികളുടെ കങ്കമ വൈമാനികരെത്തി ആ സാധുക്കളുടെ മേൽ ഭീമാനന്തക ബോംബുവർഷം നടത്തിയത്. മൂന്ന് മണിക്കൂറിലേറെ നീണ്ടുനിന്ന ബോംബിങ്ങിൽ ഗോർണിക്ക കത്തിയമർന്നു. സ്പാനിഷ് ജനതയുടെ സ്വാതന്ത്ര്യസമരത്തിനെ അടിച്ചമർത്താൻ ഫ്രാങ്കോയുടെ സമ്മതത്തോടെ ജർമ്മനിയും ഇറ്റലിയും ചേർന്നു നടത്തിയ ഈ കൂട്ടക്കുരുതിയിൽ മനംനൊന്ത് മഹാനായ ചിത്രകാരൻ പാബ്ലോ പിക്കാസോ ഗോർണിക്ക എന്ന പേരിൽ തന്നെ ചിത്രം വരയ്ക്കുകയുണ്ടായി. വിശാലമായ ഒരു മുറിയിലെ കാഴ്ചയെന്നപോലെ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിന്റെ ഇടതുഭാഗത്ത് വലിയ കണ്ണുകളുമായി ഒരു കാള. അതിന്റെ വാൽ ഒരു തീപ്പന്തം പോലെ മരിച്ച കുഞ്ഞിനെ കയ്യിൽ വെച്ച് വിലപിക്കുന്ന സ്ത്രീ. മുറിയുടെ നടുവിൽ വേദന കൊണ്ട് പുളഞ്ഞുവീഴുന്ന ഒരു കുതിര. കുതിരയ്ക്കിടയിൽ ശരീരം ഛേദിക്കപ്പെട്ട പടയാളിയുടെ ജഡം. കുതിരയുടെ വലതുഭാഗത്ത് മുകളിലായി പേടിച്ചരണ്ട യുവതിയുടെ മുഖം. അവളുടെ നീട്ടിപ്പിടിച്ച കയ്യിൽ റാന്തൽ. അതിനു മുകളിൽ എല്ലാം കാണുന്ന കണ്ണുപോലെ പ്രകാശിക്കുന്ന ബൾബ്. വലത്തേ അറ്റത്തുനിന്നും മറ്റൊരു സ്ത്രീ നിലവിളിച്ചുകൊണ്ട് പ്രവേശിക്കുന്നു. ഇനിയുമുണ്ട് ഏറെ സൂക്ഷ്മാംശങ്ങൾ ഈ ചിത്രത്തിൽ. പിക്കാസോയുടെ ഈ എണ്ണച്ഛായാചിത്രത്തിലെ വെളുപ്പിന്റെയും കറുപ്പിന്റെയും ചാരവർണത്തിന്റെയും അടയാളപ്പെടുത്തലുകൾ യുദ്ധത്തിന്റെ ദുരിത ശൈഥില്യ നൊമ്പരങ്ങൾ പങ്കുവച്ച് നമ്മെ അസ്വസ്ഥരാക്കുന്നു. ജ്യാമിതീയ രൂപങ്ങളിലെ ത്രിമാനഭാവങ്ങൾ വെളിച്ചപ്പെടുത്തുന്നതും സ്വപ്നസമാന പ്രതിരൂപാത്മകതയിൽ വലയം കൊള്ളുന്നതുമായ ഒരു ക്യൂബിക് സർറിയലിസ്റ്റിക് പെയിന്റിങ്ങാണ് ഗോർണിക്ക.